ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിൻസി ജോയി. ഞാൻ വരുന്നത് എറണാകുളം പിറവ് എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി കേൾക്കുന്നത് യൂട്യൂബിലൂടെയാണ്. ആദ്യം ആദ്യമൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് വിടുമായിരുന്നു. പിന്നെ മൂന്നാല് സാക്ഷ്യങ്ങൾ കേൾക്കാനിടയായി. അതിലൂടെ വിശുദ്ധ തൈലവും കാശിരൂപവും കൊണ്ട് അനേകം രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും എല്ലാം സംഭവിക്കുന്നത് കേൾക്കാനിടയായി. അപ്പോൾ തുടങ്ങി ഞാൻ ഉടമ്പടി, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കാൻ തുടങ്ങി. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുവാനിടയായി. അങ്ങനെ ഞാൻ സൗദിയിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ വെക്കേഷൻ വന്നപ്പോൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനുണ്ടായ സംഭവം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ I L T S exam പാസ്സാകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് എഴുതിയ എൻ്റെ നിയോഗം എന്ന് പറയുന്നത് മോ മക്കൾ ദൈവഭക്തിയിൽ വളർന്ന് ഏത് കാര്യത്തിൽ വിജയം നേടിയാലും അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാകണമെന്ന് എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചിൻ്റെ ആദ്യത്തെ I L T S exam അവൾ എഴുതാൻ പോയി. ആ സമയത്ത് ഞങ്ങൾ കാറിൽ പോയ സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും കുരു വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും കാശുരൂപം അവളുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. തിരിച്ചു അവൾ എക്സാം എഴുതി. അവൾ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. തിരിച്ചു വരുന്ന വഴിക്ക് ദൈവം അന്നേരമാണ് ദൈവം ആദ്യം ഈശോ ഈശോ മാതാവിൻ്റെ മധ്യസ്ഥം മൂലം ഈശോയിലൂടെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അത്ഭുതം ചെയ്തു തന്നത്. വലിയൊരു കാർ ആക്സിഡൻറ്റിൽ നിന്നും ദൈവം ഞങ്ങളെ കൃപയോടെ കാത്ത് സംരക്ഷിച്ചു. ഞാനും മോളും കാറിൻ്റെ ബാക്ക് സീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് വലിയ ശബ്ദം കേട്ടാണ് ഞങ്ങൾ കണ്ണു തുറന്നത്. അന്നേരം കാറ് വലിയൊരു ശബ്ദത്തോടെ കാറ് ഇങ്ങനെ ഇടിച്ച് മറിയാതെ ഇടിച്ച് നിന്നു. ഞങ്ങൾ കാറ് തുറന്ന് നോക്കിയപ്പോഴാണ് റോഡിൽ നിന്ന് ഒരു മീറ്റർ ഒരു മീറ്റർ മുകളിലൂടെ ഒരു തിട്ടയുണ്ടായിരുന്നു. ആ തിട്ടയിലൂടെയാണ് കാറിൻ്റെ റൈറ്റ് സൈഡ് പോ ഇത് ലെഫ്റ്റ് സൈഡ് ടയറ് റോഡിലൂടെയാണ് പോയത്. അതിൻ്റെ അടുത്തൊരു ഇലക്ട്രിക് പോസ്റ്റും ഉണ്ടായിരുന്നു. അതിലൂടെ തട്ടാതെ ആ കാറ് മറിയാതെ തന്നെ സഡൻ ബ്രേക്കായിട്ട് നിന്നു. താഴോട്ടൊരു കുത്തനെയുള്ള റോഡായിരുന്നു. ആ സമയം മഴയുണ്ടായിരുന്നു. റോഡിലൂടെ പോയവരെല്ലാവരും ഇറങ്ങി, ബൈക്കിലൂടെ പോയവരെല്ലാവരും ഇറങ്ങി ഞങ്ങൾ നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഒന്നും പറ്റാതെ നിങ്ങൾക്ക് സംഭവ നിങ്ങൾക്കുണ്ടായതെന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അങ്ങനെ അവൾ ആദ്യത്തെ എക്സാം എഴുതി പാസ്സായില്ല. രണ്ടാമത്തെ എക്സാമും മൂന്നാമത്തെ എക്സാമും ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം മൂലം അവൾക്ക് കാശിരൂപവും അതുപോലെ വിശുദ്ധ തൈലവും കൊണ്ട് അവളെ പറ എക്സാമിന് വിട്ടു. മൂന്നാമതും അവൾ എക്സാം പാസ്സായില്ല. നാലാമത്തെ പ്രാവശ്യം അവൾക്ക് മനസ്സിലായി ഇനി പഠിച്ചിട്ട് കാര്യമില്ല, ഇനി അവൾ പ്രാർത്ഥനയിൽ തന്നെ മുഴുങ്ങി. പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ബൈബിൾ വായിക്കാൻ തുടങ്ങി. നാലാമത്തെ പ്രാവശ്യം എക്സാം എഴുതാൻ പോയപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ മുട്ടുമേൽ നിന്ന് തീരുന്നത് വരെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്രത്തോളം ചെല്ലാമോ അത്രത്തോളം ചൊല്ലി. അതുപോലെ എൻ്റെ ഹസ്ബൻഡും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുമേൽ നിന്ന് ചൊല്ലി എക്സാം എഴുതി. രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഹൈ സ്കോർ നൽകി ദൈവം മാതാവിൻ്റെ മധ്യസ്ഥം മൂലം ദൈവം അവളെ അനുഗ്രഹിച്ചു. അങ്ങനെ അവൾക്ക് രണ്ട് ഒന്നാമത്തെ നിയോഗവും രണ്ടാമത്തെ നിയോഗവും ദൈവം സാധിച്ചു തന്നു. പിന്നെ മൂന്നാമത്തെ നിയോഗം അപ്പച്ചൻ്റെ സർജറി ആയിരുന്നു. ഒരു കോംപ്ലിക്കേഷനും കൂടാതെ നടത്തുവാനായിരുന്നു. അതും ദൈവം കൃപയോടെ കാത്ത് സംരക്ഷിച്ചു. നാലാമത്തെ നിയോഗം എന്ന് പറയുന്നത് ചാച്ചൻ്റെ മോൻ എൽദോയുടെ അസുഖം ഏതാണെന്ന് കൃത്യമായി കണ്ടുപിടിച്ച് അതിന് രോഗസൗഖ്യം കൊടുക്കുവാനായിട്ടായിരുന്നു. അതും മാതാവിൻ്റെ മധ്യസ്ഥ മൂലം അതും ദൈവം സാധിച്ചു തന്നു. പിന്നെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മച്ചി വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ ചവിട്ടിയെ തെറ്റി അമ്മച്ചി അത് താഴോട്ട് തലയിടിച്ചു വീണു. അമ്മച്ചിക്ക് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്, പേസ് മേക്കർ വെച്ചിട്ടുള്ള ആളാണ്, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ആളാണ്. തലയിടിച്ച് വീണു, അനക്കമില്ല, ഒരു ഞരക്കം മാത്രം, വിളിച്ചിട്ട് അനങ്ങുന്നില്ല. ഞാൻ അപ്പോൾ തന്നെ തല എടുത്തു പിടിച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ തുടങ്ങി. മോളോട് പറ എൻ്റെ മോൾ രണ്ടാമത്തെ മോൾ അൻമരിയ ഉണ്ടായിരുന്നു. അവളോട് പറഞ്ഞു ബൈബിൾ എടുത്തുകൊണ്ടോ വിശുദ്ധ തൈലം കൊണ്ടുവരാൻ പറഞ്ഞു. അമ്മച്ചിയുടെ നെഞ്ചത്ത് ബൈബിൾ വെച്ചു, വിശുദ്ധ തൈലം അമ്മച്ചിയുടെ ദേഹ നെറ്റത്ത് വെച്ച് കുരിശ് വരച്ചു, ചുണ്ടയിലും വെച്ചു, കയ്യിൽ നെഞ്ചത്ത് വെച്ച് കുരിശ് വരച്ച സമയം അമ്മച്ചി സഡൻ എൻ്റെ കൈ തട്ടി മാറ്റി കണ്ണ് തുറന്നു. കണ്ണ് തുറന്നു. അപ്പോഴേക്കും അയൽവാസികളെല്ലാം ഓടിക്കൂടി. അവരെല്ലാവരും കൂടി കാറിനകത്ത് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സീറ്റ് ചെയ്തു. സീറ്റ് ചെയ്തപ്പോൾ ബ്ലഡ് ക്ലോട്ട് ഉണ്ട്, പൊട്ടലുമുണ്ട്. അമ്മച്ചീനെ I C കിടത്തണം, ചിലപ്പോൾ അപസ്മാരം ഉണ്ടാകാം, ബോധം പോകാം, ബ്ലീഡിങ് ഉണ്ടായാൽ സർജറി ചെയ്യേണ്ട വരും, അപ്പോൾ നമുക്ക് I C യുവിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് കിടത്തണമെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം അമ്മച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്കെല്ലാം ഞാൻ ഈ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി എത്രത്തോളം ചെല്ലാമോ അത്രത്തോളം ചൊല്ലിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്, ഇല്ല അമ്മച്ചിക്ക് ഒരു കുഴപ്പവും പറ്റത്തില്ല, I സിയിലും കിടത്തേണ്ട വരത്തില്ല എന്ന്. കുറച്ച് നേരം കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു I C കിടത്തേണ്ട ആവശ്യമില്ല, വാർഡിൽ കിടത്തിയാൽ മതി, ട്വൻറ്റി ഫോർ അവേഴ്സ് കിടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വാർഡിൽ കിടത്തി. ആ സമയത്തുമെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും എൻ്റെ കയ്യിൽ തൈലങ്ങൾ തൈലവും എണ്ണയും ഉണ്ട് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മച്ചിക്ക് കുരിശ് വരയ്ക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം റിപ്പീറ്റ് സീറ്റ് ചെയ്തു. യാതൊരു കുഴപ്പവും കൂടാതെ ആ ബ്ലഡ് ക്ലോട്ടെല്ലാം റെഡ്യൂസായി, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അപ്പം അമ്മച്ചിയെ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി പിറ്റേ എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആയി. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു, സോഡിയം ലോ ആയി. അമ്മച്ചീനെ I C യുവിൽ കിടത്തി. നാല് ദിവസം ഐ ആറ് ദിവസം I C U കിടത്തി ഡിസ്ചാർജായി. ഒരു കുഴപ്പമില്ലാതെ മിടുക്കിയായിട്ട് അമ്മച്ചി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും അമ്മച്ചിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് വൊമിറ്റിങ് തുടങ്ങി. എന്ത് കൊടുത്താലും വീണ്ടും വൊമിറ്റിങ്. ജസ്റ്റ് ഡിസ്ചാർജായി വന്നേ ഉള്ളൂ, ആറ് ദിവസം I C U കിടന്നിട്ട്. അങ്ങനെ അപ്പോൾ തന്നെ ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ ഉടമ്പടി പുസ്തകം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. അമ്മച്ചി ഒരു വശത്ത് ഇരുന്ന് വൊമിറ്റ് ചെയ്യും കിടക്കും, വൊമിറ്റ് ചെയ്യും കിടക്കും. ആ സമയത്തെല്ലാം ഞാൻ അമ്മച്ചിയുടെ ദേഹത്ത് കുരിശ് വരച്ച് വിശ്വാ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നിയോഗത്തിൻ്റെ സ്ഥാനത്ത് അമ്മച്ചിയുടെ വൊമിറ്റിംഗ് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മച്ചി ശാന്തമായിട്ട് കിടന്നുറങ്ങി, ഒരു കുഴപ്പവും കൂടാതെ. പിന്നെ അമ്മച്ചിക്ക് വൊമിറ്റിംഗ് എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടായില്ല, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ അമ്മച്ചിയുടെ കാലിൽ നീരുണ്ടായിരുന്നു. ആ നീര് ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ മൊസ്കിറ്റോ ബൈറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു, അത് പതുക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു.
ഈ പിന്നെ ഈ അമ്മച്ചിക്ക് സോഡിയം ലോ ആയ കാരണം ഡോക്ടർ പറഞ്ഞായിരുന്നു എക്സ്ട്രാ സോൾട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ എക്സ്ട്രാ സോൾട്ട് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അമ്മച്ചിയുടെ സോഡിയം വൺ തേർട്ടി ടുവിൽ നിന്ന് മുകളിൽ പോയില്ല, വൺ തേർട്ടി ടു തന്നെ. പിന്നെ അമ്മച്ചിക്ക് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇനിയിപ്പോൾ ഡോക്ടർമാർ ചെയ്യാവുന്നതിൻ്റെ പരമാവധി എല്ലാം ചെയ്തിട്ടുണ്ട്, നമ്മൾ മരുന്ന് കഴിക്കുകയും ചെയ്തു, ഇനി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അമ്മച്ചിക്ക് ഞാൻ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉപ്പ് അമ്മച്ചി വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് കുളിക്കുകയും അമ്മച്ചി കുടിക്കുന്ന വെള്ളത്തിൽ എപ്പോഴും കുടിക്കുകയും കുടിക്കുകയും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി ആ ഉപ്പിട്ട് കുളി അമ്മച്ചി വെള്ളത്തിൽ കുളിച്ചു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ, അതായത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ പെട്ടെന്ന് ബലൂൺ ചുങ്ങണ പോലെ അമ്മച്ചിയുടെ കാൽ കാൽപാദത്തിൽ നീര് കുറഞ്ഞു. നമ്മൾ മാമ്പഴത്തിലേക്ക് ഞെക്കുമ്പോൾ എങ്ങനെ ഞെങ്ങും അതുപോലെയായിരുന്നു അമ്മച്ചിയുടെ കാൽപാദം ഇരുന്നത്. പെട്ടെന്ന് തന്നെ അത് ചുങ്ങി. പിന്നെ അതേപോലെ എക്സ്ട്രാ സോൾട്ട് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴും വൺ തേർട്ടി ടു ആയി അമ്മച്ചിക്ക് ഈ വിശുദ്ധ ഉപ്പ് കൊടുത്തുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വൺ ഫോർട്ടി ആയി. ഒരു കുഴപ്പവും കൂടാതെ ഇപ്പോൾ അമ്മച്ചി മിടുക്കിയായിട്ടിരിക്കുന്നു. എല്ലാ പണിയും ചെയ്ത് നടക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ. മാതാവിൻ്റെ മധ്യസ്ഥ മൂലം യേശു കൃപയോടെ കാത്ത് സംരക്ഷിച്ചു. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് ഞാൻ ഹോസ്പി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു രോഗി പതിനാറ് മണിക്കൂർ സർജറി ചെയ്തായിരുന്നു. അതിന് ക്യാൻസറായിരുന്നു, സി എ പാലറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ സർജറി പതിനാറ് മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോഴും നമ്മൾ പൾസ് ചെക്ക് ചെയ്യണം. അങ്ങനെ പൾസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസം ചെക്ക് ചെയ്തത് മൂന്നാമത്തെ ദിവസം അതിന് പൾസ് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായി. ഞാൻ പെട്ടെന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ, ഞങ്ങൾ ഞാൻ പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ ഈ പേഷ്യൻ്റ് ഇനി വേറൊരു സർജറി ചെയ്യാൻ ഇടവരുത്തരുത്, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഇതിനെ സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു, ഉപ്പ് കൊണ്ടുപോയി ഞാൻ പേഷ്യൻ്റെ കയ്യിൽ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ആ പേഷ്യനോടും പറഞ്ഞു പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ ആ സമയത്ത് എനിക്ക് തിരക്കില്ലാത്തൊരു സമയത്ത് മൂന്നാല് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എഴുതി, നിയോഗത്തിൻ്റെ സ്ഥാനത്ത് ഈ പേഷ്യനെ സുഖപ്പെടുത്തണം, ഒരു കുഴപ്പം കൂടാതെ ഇതിനെ ഡിസ്ചാർജ് ആക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഏഴ് മണിക്ക് വന്നു, രണ്ടാമത് ചെക്ക് ചെക്ക് ചെയ്തു. ഒരു പെട്ടെന്ന് തന്നെ പൾസ് കിട്ടി. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. അങ്ങനെ പേഷ്യൻ്റ് കുഴപ്പം കൂടാതെ ഡിസ്ചാർജായി പോയി. പിന്നെ ഒരു സാക്ഷ്യമെന്ന് പറയുന്നത്, എനിക്ക് ഇടയ്ക്ക് പാൽപിറ്റേഷൻ പോലെ വരുമെന്ന് വരുമായിരുന്നു. അത് അപ്പം തന്നെ വെള്ളം കുടിച്ചാൽ മാറുമായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ ഓഫുള്ള സമയത്തിരുന്നപ്പോൾ എനിക്ക് പാൽപിറ്റേഷൻ ഇങ്ങനെ നെഞ്ചിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, നിൽക്കുന്നില്ല, വെള്ളം കുടിച്ചിട്ടും നിൽക്കുന്നില്ല. ഞാൻ വേഗം തന്നെ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ ചൊല്ലി കൈ മുകളിൽ വിളിച്ച് പിടിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലവും കൊണ്ട് കുരിശ് വരച്ച് അരമണിക്കൂറോളം ഈ എൻ്റെ പാൽപിറ്റേഷൻ തീരണവരെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സഡനായിട്ട് പാൽപിറ്റേഷൻ നിന്നു. ഒരു കുഴപ്പവും കൂടാതെ ദൈവം കൃപയോടെ കാത്ത് സംരക്ഷിച്ചു. കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് ഇവിടുന്ന് കിട്ടിയ കൃപാസന പ്രവർത്തനം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലെല്ലാം കൊണ്ടുപോയി അവർക്ക് വിശ്വാസ പ്രമാണം കൊടുത്ത് ഒന്ന് പ്രാർത്ഥിച്ച് അവർക്ക് കൊടുത്തു. ചിലരൊക്കെ റെഫ്യൂസ് ചെയ്തു. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും കൊടുത്തു. ചിലർ രണ്ട് മൂന്ന് ഫ്രണ്ട്സെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഒരാൾ സാക്ഷ്യം പറയുകയും ചെയ്തു. പിന്നെ ദശാംശം കൊടുക്കും. എല്ലാ മാസത്തിലും ദശാംശം കൊടുക്കാറുണ്ട്. പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. പിന്നെ എനിക്ക് പുറത്തു പോയി അങ്ങനെ, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്, പുറത്തു പോയി അങ്ങനെ എനിക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന രോഗികളെ മാക്സിമം യേശുവിൻ്റെ തിരുമുഖം അവരിൽ കണ്ട് ഞാൻ സ്നേഹത്തോടെ അവരെ എപ്പോഴും ശുശ്രൂഷിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത്.